മാങ്ങയൊക്കെ ഇപ്പോൾ ധാരാളം കിട്ടുന്നുണ്ടാവും. അപ്പം നമുക്ക് പഴുത്ത മാങ്ങ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇന്ന് മാംഗോ കുൽഫിയുടെ നല്ലൊരു റെസിപ്പി ഉണ്ട്. എല്ലാവർക്കും തന്നെ ഈ ചൂടുള്ള സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഈ ഒരു മാംഗോ കുൽഫിയോ അല്ലെങ്കിൽ മാംഗോ ഐസ്ക്രീമെന്നോ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇപ്പോൾ ഒരു അര ലിറ്റർ പാൽ ഇതേപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാല് ഒന്ന് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ പാല് കുറച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്താലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ഏകദേശം ഒരു പകുതി ഭാഗത്തോളം ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ ഒരുമാതിരി വറ്റി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് ഒന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ച് കുറവ് അല്ലെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ മാറ്റം വരാം. കാരണം നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് മുന്നിൽ നിൽക്കണം മധുരം, എന്നാലേ അത് ഐസ്ക്രീമായിട്ട് വരുമ്പോൾ നന്നായിട്ട് മധുരം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതേ അതും ചേർത്തൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ചൂടൊന്നുമില്ലാത്ത പാലൊഴിച്ചൊന്ന് കലക്കിയെടുത്തിട്ട് നമ്മുടെ നേരത്തെ തിളപ്പിച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ചെല്ലുന്ന സമയത്ത് നന്നായിട്ടിത് തിക്കായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് കട്ട പോലെ ഉണ്ടാവും, അത് സാരില്ല, നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ സെറ്റായിക്കോളും. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി അതിന് പകരം ചേർത്താൽ മതി. അരിപ്പൊടിയിലേക്ക് പാല് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നൈസായിട്ടുള്ള പത്തിരിപ്പൊടി എടുക്കണേ, പുട്ടുപൊടിയൊന്നും എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടയാവും കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുക, ഇതൊന്ന് തണുക്കട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് മാങ്ങയുടെ കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഏകദേശം ഒരു 4-5 മാങ്ങ ഉണ്ടാവും. അപ്പോൾ മാങ്ങയുടെ അളവ് പാലിൻ്റെ അളവൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ദേ ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ ഞാൻ കുറച്ച് സമയം ഒരു 3-4 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഐസ് ക്രിസ്റ്റൽസ് ഐസ്ക്രീമിൽ ഇല്ലാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് ഇതാ ഇതേപോലെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. അടുത്തതായിട്ട് കറക്റ്റ് ഒരു സ്മെല്ല് വരാനായിട്ട് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ നല്ലതാണ്. നമ്മളിപ്പോൾ ഏറ്റവും മിനിമം സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് ഇതേപോലെ കിട്ടും. ഇനി ഏത് പാത്രത്തിലൊക്കെയാണോ സെറ്റ് ചെയ്യേണ്ടത് അതിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു പഴയ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുൾഫി മൗൾഡ് എൻ്റെ കയ്യിലുള്ളതിലും ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ രാത്രിയാണ്, ഇനി നാളെ രാവിലെ നമുക്ക് എടുത്തിട്ട് നോക്കാം.
നിങ്ങളിതുപോലുള്ള മൗൾഡിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വിട്ട് കിട്ടുന്നില്ലെങ്കിൽ അടിഭാഗം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അടിഭാഗം പൈപ്പിൻ്റെ താഴെ ഒന്ന് കുറച്ച് സമയം പിടിച്ചാൽ ഈസി ആയിട്ട് ഇതേപോലെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാണാനും നല്ല ഭംഗിയുള്ള കുൽഫിയാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു ചൂടുള്ള സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും. എപ്പോഴും ഐസ്ക്രീമൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, പിന്നെ അത് നല്ലതുമല്ല. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരൊരു പരാതിയില്ലാതെ എപ്പോഴും ഇതൊക്കെ മാങ്ങയൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചത് ഇതാ ഇതേപോലെയാണ് ആയിട്ടുള്ളത്. കണ്ടില്ലേ? ഇങ്ങനെയായാലും ചെയ്താൽ മതി, ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് പഴുത്ത മാങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ട്രിക്കാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് തൊലിയൊക്കെ ചെത്തിയിട്ട് ഒന്നില്ലെങ്കിൽ പീസാക്കിയിട്ട് എടുക്കാം. അതല്ലെങ്കിൽ തൊലിയോടുകൂടി ആദ്യം പീസാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ ആ ഒരു പൾപ്പ്. ഇതിപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുക്കാം. അരയുന്നില്ലെങ്കിൽ ലേശം വെള്ളം ചേർത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ ഒരു വലിയ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ചീനച്ചട്ടിയിലേക്കാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം ചേർത്ത് കൊടുക്കാം. മധുരം നല്ലൊരു പ്രിസർവേറ്റീവും കൂടിയാണ്. അതുകൊണ്ട് ഇതാ ഇതേപോലെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് അരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇതേപോലെ ഡയറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുള്ള പൾപ്പ് ഒഴിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. ഇനി എല്ലാം കൂടെ ഒന്ന് വറ്റി വരണം. ഒന്ന് ഒരുവിധം ദാ ഇതേപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ചക്കയൊക്കെ ചെയ്യില്ലേ, അത്രയ്ക്കൊന്നും സമയം എടുക്കില്ല കേട്ടോ, അത്രയ്ക്കൊന്നും ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതേപോലെ കുറച്ച് സമയം ഇളക്കി കഴിയുന്ന സമയത്ത് ഇതേ ഒരു രീതിയിൽ ഇതേ ഒരു കട്ടിക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇത് നിർത്താം. ഇനി ഇത് ചൂടാറുന്ന സമയത്ത് ഇതുപോലെ ചില്ലിൻ്റെ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 2-3 മാസം വരെ ഇത് കേടാവാതെ ഇരുന്നോളും. ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഒരു വർഷം വരെ കേടാകാതെ നിങ്ങൾക്ക് എടുത്തു വയ്ക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് പൾപ്പെടുത്തിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുത്താൽ മതി മിക്സിയിൽ. അതല്ല ഇതുപോലത്തെ ഐസ്ക്രീം ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് സ്കൂപ്പ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ആവശ്യത്തിനുള്ളത് കുറേശ്ശെ കുറേശ്ശെ മാത്രം പുറത്ത് വെച്ച് ഉപയോഗിക്കുക. ഒന്നിച്ചെടുത്ത് പുറത്തേക്ക് വെക്കരുത്. ഫ്രീസറിലാണെങ്കിൽ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഓരോ പാക്കറ്റ് എടുത്തിട്ട് തണുപ്പ് വിടുന്ന സമയത്ത് ആവശ്യമുള്ള എന്താണെങ്കിൽ ജ്യൂസോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഒരുപാട് മാങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു 2-3 മാസത്തിനുള്ള രീതിയിൽ ഇതുപോലെ ഒരു കുപ്പികളിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ജാം പോലെയും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, മധുരമൊക്കെ ഉണ്ടല്ലോ ഇതിൽ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ആ ഒരു കുൽഫിയുടെ റെസിപ്പിയും അതുപോലെ ഈ ഒരു ട്രിക്കൊക്കെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.